നമസ്കാരം, നമ്മുടെ FOOD FARM TRAVEL എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കൽ എന്ന സ്ഥലത്താണ്. പരശുവയ്ക്കൽ പെരുവിള എന്ന സ്ഥലത്താണ്. ഇതൊരു നമുക്കൊരു ഫാം എന്ന് പറയാം, അതായത് farm cartel. Okay, farm cartel എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ ഫാമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഒരു വീട്ടിൽ എങ്ങനെയാണ് നമ്മളൊരു ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾക്ക് കാണാനുള്ളത്. ശരി, ബാ നോക്കാം. ഈ വീടിൻ്റെ നാഥനും നമ്മുടെ ഫാമിൻ്റെ ഉടമസ്ഥനുമായിട്ടുള്ള വിനോദാണ് ഇവിടെ ഉള്ളത്. വിനോദേ, സുഖമായിട്ടിരിക്കുന്ന?
സുഖമായിരിക്കുന്നു.
കുറച്ചായി നമ്മൾ കണ്ടിട്ടല്ലേ?
അതെ അതെ, സുഖം.
എന്നാ ഉണ്ട് വിശേഷം? ശരി, നമുക്ക് വീടിനകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ?
കയറാം തീർച്ചയായിട്ടും.
വിനോദിൻ്റെ ഫാം, നമ്മൾ ഈ ഫാം എന്ന് പറയുമ്പോൾ എല്ലാവരും വീടിന് പുറത്താണ് പ്രതീക്ഷിക്കുന്നത്. വിനോദിൻ്റെ ഫാം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് വീടിനകത്താണ്. ബാ കാണിച്ചു തരാം. വിശാലമായ ഈ ഡോറ് തുറക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ് വിനോദിൻ്റെ ഫാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം. ഇത് ഈ വീടിൻ്റെ ടെറസ് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇതൊരു 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
800 സ്ക്വയർ ഫീറ്റ് ഫുള്ള് കോഴികളാണ്. ഇത് ഏതാ ഇനം ഏതാ?
കോഴിയാണ്. ഇത് BV380 എന്ന് പറയുന്ന വെങ്കടേശ്വര ഹേച്ചറിയുടെ കുഞ്ഞുങ്ങളാണ്, മുട്ടക്കോഴി കുഞ്ഞ്.
എന്താ ഈ BV380 എന്താ പ്രത്യേകത? എന്താ?
ഇത് അതായത് ലോകത്തിൽ എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന ബ്രൗൺ എഗ്സ് ഇടുന്ന കോഴിയാണ്.
ഓ ഹാ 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 ഹാ
വൈറ്റ് എഗ്ഗ് ഇടുന്നത് വൈറ്റ് ലെഗോണുണ്ട്, പക്ഷേ ബ്രൗൺ എഗ്ഗ് ഇടുന്നത് BV380 ആണ് ഏറ്റവും കൂടുതൽ.
Okay okay. ഇതിപ്പോൾ എത്ര മാസം പ്രായമുള്ളതാ?
ഇതിപ്പോൾ ഒരു മാസം ആകുന്നതേ ഉള്ളൂ.
ഒരു മാസം.
ഓ,
ശരി. ഇവരുടെ രീതി എങ്ങനെയാ, വളർത്തു രീതിയൊക്കെ?
വളർത്തു രീതി നമ്മൾ ഒരു മാസമായ ഒരു ദിവസമായ കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ആ ആ
ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നമ്മൾ 7 ദിവസം ഇടവിട്ട് വാക്സിനുണ്ട്, കൃത്യമായ വാക്സിൻ കൊടുക്കണം.
ആ
പിന്നെ വൈറ്റമിൻസ് കൊടുക്കണം. ഓരോ പീരീഡിലും ഇവർക്ക് ഓരോ ടൈമിൽ കമ്പനി പറയുന്ന ഷെഡ്യൂളും പ്രകാരമുള്ള വൈറ്റമിൻസ് ഉണ്ട്.
വൈറ്റമിൻസ് കൊടുക്കണം.
പിന്നെ നമ്മൾ സാധാ കോഴി വളർത്തുന്ന ഒരു ക്രൈറ്റീരിയ അല്ലേ ഇവർക്ക്. അങ്ങനെ വളർത്തിയാൽ ഇത് നഷ്ടമാണ്. കാരണം അതാണ് നമ്മൾ ചില യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കോഴി വളർത്തുന്ന നഷ്ടമാണ് നഷ്ടമാണ്, പറ്റിക്കലാണെന്ന് പറയുന്നത്.
ആ, നഷ്ടമെന്ന് കേട്ടിട്ടുണ്ട്.
അത് പറ്റിക്കലാണെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരാൾ ഓടിച്ചെന്ത് സംഭവിക്കും?
അതെ അതെ,
ആക്സിഡൻറ്റ് ഉണ്ടാകും.
ശരി, അതെ അതെ,
അതേപോലെയാണ് കോഴി വളർത്താൻ അറിഞ്ഞുകൂടാത്ത ഒരാൾ വളർത്തിയ നഷ്ടമുണ്ടാവും.
ശരി.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന് കമ്പനി ഒരു ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ട്. എത്ര ഫുഡ് കൊടുക്കണം, ഇത്ര സ്ഥലം കൊടുക്കണം, ഇന്ന ഇന്ന പരിചരണങ്ങൾ കൊടുക്കണം. ഇതിൽ കൂടുതൽ കൊടുത്താലും പ്രശ്നമാണ്, കുറച്ച് കൊടുത്താലും പ്രശ്നമാണ്. ഇപ്പോൾ ഫീഡ് ഓവർ ഫീഡ് ചെയ്യുക. ഓവർ ഫീഡ് ചെയ്താലുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് നെയ്യ് കെട്ടും.
ആ ഹാ ഹാ. ഓ, നെയ്യ് കിട്ടും.
നെയ്യ് കെട്ടിക്കഴിഞ്ഞാലും മുട്ട ഇടത്തില്ല, മുട്ടയിടാൻ ലേറ്റാവും, അല്ലെങ്കിൽ മുട്ടയിടുന്ന ഡ്യൂറേഷൻ കുറയും.
ഓ, അത് ശരി
പിന്നെ ഫീഡ് കുറഞ്ഞു പോയാൽ അനീമിയ, അങ്ങനത്തെ പല അസുഖങ്ങളുണ്ടാകും.
ശരി.
പിന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റ് കുറഞ്ഞാലും ഈ ഒരു വിഷയം വരും.
ഇതിപ്പോ എത്ര മാസമായതാ ഈ കിടക്കുന്ന?
ഇത് 1 മന്ത്.
ഒരു മാസമായതാ. എന്താ ഇങ്ങനെ ഒരു ഐഡിയ? സാധാരണ നമ്മൾ ഫാം എന്ന് പറയുമ്പോൾ എപ്പോഴും പറമ്പിലോ, പ്രത്യേകിച്ച് കോഴി ഫാം എന്ന് പറയുമ്പോൾ സ്മെല്ലുണ്ടാകും, അതെപ്പോഴും കുറച്ച് പറമ്പിലും കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇടയിലായിരിക്കും. ഇതെന്താ ഇങ്ങനെ ഒരു ചിന്താഗതി?
ഇത് ചിന്താഗതിയല്ല, അത് എനിക്ക് ഇത് ഇഷ്ടമുള്ളൊരു മേഖലയാണ്.
ആ
അപ്പോൾ കോവിഡ് സമയത്ത് എൻ്റെ കയ്യിൽ ഫാൻസി കോഴികളായിരുന്നു.
ആ
അപ്പോൾ കോവിഡ് സമയത്ത് നമ്മൾ ട്രെയിനൊക്കെ നിർത്തിയപ്പോൾ ഇതിന് മാർക്കറ്റില്ലാതായപ്പോൾ എനിക്ക് ഈ ഫീൽഡിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ്. കണ്ടെത്തിയപ്പോൾ പിന്നെ അടുത്ത് വന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് സ്ഥലപരിമിതി.
ഉം.
എനിക്ക് ആകെ കൂടി 4.5 സെൻറ്റാണുള്ളത്.
ആ
അപ്പോൾ 4.5 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റിലൊരു വീടുണ്ട്.
ശരി.
അപ്പോൾ ആ 4.5 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റ് പോകുമ്പോൾ എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം.
അതെ അതെ, ഊഹിക്കാം.
അപ്പോൾ ബാക്കി ഏകദേശം ഒരു 400 സ്ക്വയർ ഫീറ്റിന് മുറ്റമെന്ന് പറയാനുള്ളൂ.
ആ,
അപ്പോൾ അത് അടുത്ത് നോക്കിയപ്പോൾ യൂസ് ഇല്ലാതിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ടെറസിൻ്റെ മുകളിലാണ്.
ടെറസാണ്. ആ,
അപ്പോൾ അത് എങ്ങനെ ചെയ്യാം, എങ്ങനെ സക്സസ് ആയിട്ട് ചെയ്യാമെന്ന് നോക്കി. അപ്പോൾ എല്ലാവരും സംശയം പോലെ എൻ്റെ വീട്ടുകാർക്കുള്ള സംശയമാണ്, കോഴി വളർത്തി കഴിഞ്ഞാൽ വീട് നശിച്ചു പോകില്ലേ, അതായത് സ്മെല്ല് വരത്തില്ല, ഇങ്ങനെ ഒരു പ്രശ്നം.
വീട് നശിച്ചു. അത് തന്നെയല്ല, ഈ സ്മെല്ല് വരത്തില്ല എന്ന്. പക്ഷെ ഇവിടെ ഒരു സ്മെല്ലും ഇല്ല.
അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും വെല്ലുവിളി അതിജീവിക്കാനാണ് ഇഷ്ടം.
ആ,
അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ചെയ്തത് ഇത് വാട്ടർ പ്രൂഫ് ചെയ്തു. സ്വന്തമായിട്ട് തന്നെയാണ് വാട്ടർ പ്രൂഫ് ചെയ്തു.
പണികളൊക്കെ. ആ ആ ആ
വാട്ടർ പ്രൂഫ് ചെയ്ത് ആദ്യ കാലഘട്ടത്തിൽ ടാർപോളിൻ ഷീറ്റൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അപ്പം പിന്നീട് അത് നമ്മൾ ക്ലീനിങ്ങിന് ഈ ടാർപോളിൻ ഷീറ്റ് ക്ലീൻ ചെയ്യണമെങ്കിൽ നിവർത്തിയിട്ടേ ക്ലീൻ ചെയ്യാൻ പറ്റും, അതിന് സ്ഥലമില്ലാതെയായി.
ഉം ഉം.
അപ്പം പിന്നെ അത് ഒഴിവാക്കി ഒരു കോട്ട് കൂടെ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് വളർത്തുകയാണ്.
ഓക്കെ. ഓ, പക്ഷേ ഈ ഫാം എന്ന് പറഞ്ഞാൽ ഇവരുടെ വീടും കോഴികളുടെ വീടും ഒന്ന് തന്നെയാണ്. അതായത് 4.5 സെന്റ് സ്ഥലത്ത് ഇത്രയും ചെറിയ സ്ക്വയർ ഫീറ്റിൽ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്?
200 സ്ക്വയർ ഫീറ്റ്.
1200 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ടെറസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ചെറിയ പരിമിതിക്കുള്ളിൽ നിന്ന് പോലും എന്തെല്ലാം നമുക്ക് ചെയ്യാമെന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ വിനോദ് കാണിച്ചു തന്നിരിക്കുന്നത്. വിനോദ് പറഞ്ഞു, ഇതിൻ്റെ ഒരു എല്ലാവരുടെയും ഒരു സംശയമാണ്, വീടിൻ്റെ ടെറസിൽ കോഴിക്കാഷ്ടം വീണാൽ വീട് ചോരത്തില്ലേ, ലീക്കാവത്തില്ലേ എന്നൊക്കെ ഉള്ളത്. അതിൻ്റെ ഒരു ഉത്തരവ് വിനോദ് പറഞ്ഞു തന്നു നമുക്ക്. അപ്പോൾ നമുക്കിതൊരു മാതൃകയാക്കേണ്ട ഒരു സംഗതിയാണ്. അതായത് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്, ഇതിപ്പോൾ ചെറിയ വരുമാനം എന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ വരുമാനം ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും, ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നവർ, അല്ലെങ്കിൽ മക്കളെ നോക്കേണ്ട കാരണം ജോലിക്ക് പോകാൻ പറ്റാത്തവർ, അവർക്കൊരു 50 കോഴി ഉണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൂടെ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലേ?
50-100 കോഴി ഉണ്ടെങ്കിൽ അവർ ഒരു ഇന്നത്തെ രീതിയിൽ ഒരു എന്താ പറയുന്ന വലിയ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു വീട്ടമ്മയ്ക്ക് വെളിയിൽ കിട്ടുന്ന ശമ്പളം കിട്ടും, കിട്ടുന്ന ശമ്പളം കിട്ടും.
വെളിയിൽ നിന്ന് അത് തന്നെ അത് തന്നെ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പം മലബാർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയും പന്നി ശല്യമാണ്, പിന്നെ കുറുനരിയുടെ ശല്യമാ, കോഴിയെ വളർത്താൻ പറ്റത്തില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ
അങ്ങനെയുള്ളവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇതല്ലേ?
ഇവിടെയും അത് ഇതിൻ്റെ മരപ്പട്ടിയുടെ ശല്യമുള്ള സ്ഥലമാണ്.
ആഹാ.
മരപ്പട്ടിയുടെ ശല്യം നല്ല രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത് മൊത്തം അരക്കര നെറ്റടിച്ചിട്ടുണ്ട്.
ആ,
ഇതുവരെ നമുക്ക് ഇൻസൈഡ് ഇതിനകത്ത് ഇതുവരെയും കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
പുറത്തൊക്കെ വരും, പുറത്തൊക്കെ ഉണ്ട്, സാധനമുണ്ട്, ഇവിടെ ഉണ്ട്. മറ്റേ വള്ളിപ്പൂച്ച എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്.
ആഹാ.
പക്ഷെ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
മൃഗശല്യങ്ങളുടെ പ്രതിസന്ധിയെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ മുറ്റത്ത് നമ്മുടെ ടെറസിലും കോഴിക്കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഉദാഹരണം ദാ ഇവിടെ ഓടിക്കളിക്കുന്ന ഈ എന്താ പറയുക, ഈ കുഞ്ഞു കോഴികൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം കൊടുത്തിട്ട് ഇത്
അല്ല, ആ അതെ, അതായത് ഓട്ടോമാറ്റിക് ഡ്രിങ്കറാണ്.
ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ആണല്ലേ?
ആ
ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തതാണല്ലോ.
ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആണ്. ശരിക്കും എന്താ ജോലി? എന്താ
ഇലക്ട്രിക്കലും പ്ലംബിംഗ് വർക്കുമാണ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഏകദേശം ഇവിടുത്തെ ജോലികളെല്ലാം
അതുകൊണ്ട് തന്നെ കുറേ ഓട്ടോമേഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്.
ആ
എന്നിരുന്നാലും ഞാൻ തന്നെ കൂടുതലും ഇൻവോൾവ് ആകാൻ നോക്കും.
ആ
കാരണം നമ്മൾ ഒരാൾ നോക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം ഇവർക്കെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവാണ്.
ആ ആ
ചെറിയൊരു അശ്രദ്ധ മതി. നമ്മൾ ഒരു ദിവസം ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും നമുക്ക് മരണനിരക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ബ്രീഡാണത്. അപ്പോൾ നല്ല ശ്രദ്ധ വേണം.
ശരി.
അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ കൂടുതലും കെയർ ചെയ്യാറുണ്ട്.
ഇവർ ഈ രണ്ട് കൂട്ടിൽ കിടക്കുന്നത് ഒരു മാസമാണോ?
അല്ല, ഇത് രണ്ട് കൂടല്ല, ശരിക്കും ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് ഒരു ടെക്നിക്കാണ്.
ഉം. ആ,
ആ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ 2000 കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് മൊത്തത്തിൽ കിടക്കുന്ന 2000 കുഞ്ഞുങ്ങളാണ്.
ഇതിനകത്തും രണ്ടിലും മാത്രം. ഓക്കെ.
പക്ഷേ ഇവർ ഒറ്റ ഹാളാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ ഇവർ ഒരു സൈഡിലോട്ട് കോർണറിൽ കൂടും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം, നമ്മളില്ലാത്ത സ്ഥലത്താണ് ഇവർ ക്രൗഡായിട്ട് നിൽക്കുന്നത്.
ആ, ആ കോർണറിലൊക്കെ ഉണ്ട്. ആ ഹാ ഹാ.
അപ്പം ഈ പാർട്ടീഷൻ വച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്തിട്ടാ ഇവർക്ക് അപ്പുറത്തും ഇപ്പുറത്തും പോകാൻ പറ്റും. ഈ കുഞ്ഞു ഹോള് വഴി പോകാൻ പറ്റും, കുഞ്ഞു ഹോള് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും എല്ലാവർക്കും.
ഓ ശരി ശരി. ആ ഹാ.
പക്ഷേ ഇവർക്ക് തമ്മിൽ ഇപ്പം ഒരു കൂടിക്കഴിഞ്ഞാൽ ഒരു 700 പേർക്ക് ഒരുമിച്ച് കൂടാൻ പറ്റത്തുള്ളൂ.
ആ.
അപ്പോൾ ഈ ഇവിടെ ഒരു 700 പേര് കൂടും, അവിടെ ഒരു 700 പേര്, അത്രേ കൂടാൻ പറ്റത്തുള്ളൂ.
ഓ അത് ശരി.
മറ്റേ അല്ലെങ്കിൽ ഈ പാർട്ടീഷൻ ഇല്ലെങ്കിൽ ഇവരെല്ലാവരും കൂടെ എന്തെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ ഒരിടത്ത് കൂടും.
ഓടിക്കൂടും. സയന്റിഫിക്കലി അതൊരു നല്ല കാര്യമാണല്ലേ?
ഇത് നല്ല കാര്യം. പക്ഷേ ഇവർക്ക് അവിടെ നിൽക്കുന്ന കോഴിക്കുഞ്ഞിന് ഇങ്ങേറ്റം വരെ പാസ് ചെയ്യേണ്ട വഴിയുണ്ട്.
ആ, വഴിയുണ്ട്.
ഇപ്പൊ ഈ ബാക്കി ഒരു പാത്രത്തിലെ തീറ്റ ഉള്ളുവെങ്കിൽ ഇവർക്ക് കറങ്ങി വന്ന് തീറ്റ കഴിക്കാം.
ആ ഹാ ഹാ.
പക്ഷെ പെട്ടെന്ന് ഓടി വന്ന് പാസ് ചെയ്യാൻ പറ്റില്ല.
ഇവരുടെ തീറ്റയുടെ രീതികളൊക്കെ എങ്ങനെയാ?
തീറ്റ 8W എന്ന് പറയുന്ന സ്റ്റാർട്ടറാണ്, ലെയർ സ്റ്റാർട്ടറാണ് ആദ്യം കൊടുക്കേണ്ടത്.
ആ.
അത് 8W എന്ന് പറയുമ്പോൾ 8 വീക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. ഫുൾ ഫോം പറയുന്നത് 8 വീക്കാണ്.
ഓ, 8 വീക്ക് എന്നാണല്ലേ?
56 ദിവസം നമുക്ക് ഈ തീറ്റ തന്നെ കൊടുക്കേണ്ടി വരും. 56 ദിവസം.
ശരി.
56 ദിവസം ഈ തീറ്റ കൊടുത്തതിന് ശേഷം അടുത്ത് ഗ്രോവർ എന്ന് പറയുന്ന ഒരു തീറ്റയിലോട്ട് പോകും. അത് ഇതിലോട്ട് ഒരുമിച്ച് മാറുകയല്ല, കുറേശ്ശെ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ആ ഹാ ഹാ.
കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ശരി.
കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുത്ത് അടുത്ത് പിന്നെ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് കൊടുത്ത പോലെ തന്നെ ലെയർ മിക്സ് ചെയ്ത് കൊടുത്ത് ലെയറിലോട്ട് മാറേണ്ടി വരും.
ഓ.
പിന്നെ ഇതിൽ കുറച്ച് വൈറ്റമിൻ സപ്ലിമെൻറ്റ്, ഇപ്പം നമ്മളെ മാർക്കറ്റിൽ ഒത്തിരി സപ്ലിമെൻറ്റ്സ് ഉണ്ട്.
ആ.
എന്നാലും BV380-ക്ക് ആവശ്യമുള്ള സത്യം പറഞ്ഞാൽ 3 സപ്ലിമെൻ്റാണ്.
ഇത് എത്ര കാലം മുട്ടയിടും?
മുട്ടയിട്ട് തുടങ്ങിയ 1.5 വർഷമാണ് കൃത്യമായി പരിചരിച്ച 1.5 വർഷം.
1.5 വർഷം. ആ,
അല്ലെങ്കിൽ ഒരു 3 മാസം കഴിയുമ്പോൾ മുട്ട തീർന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടിരിക്കുക.
അത് ശരി.
അതേപോലെ തന്നെ കൃത്യമായി പരിചരണം ഉണ്ടെങ്കിൽ 4 മാസത്തിൽ മുട്ടയിടുന്ന കോഴികളുണ്ട്. 4 മാസത്തിൽ കൃത്യമായി പരിചരണം. എന്നാലും നമ്മളിവിടെ കസ്റ്റമർ അടുത്ത് പറയണത് 4.5-5 മാസത്തിനകത്ത് മുട്ടയിടും എന്നുള്ളതാണ്. ആ ടൈമിൽ മുട്ടയിടാറുമുണ്ട്, കൃത്യമായി അവർക്ക് മുട്ട ലഭിക്കുന്നുമുണ്ട്.
രാവിലെ തന്നെ എല്ലാ ദിവസവും രാവിലെ കയറിയാൽ നല്ലൊരു എക്സസൈസാ അല്ലേ?
അതെ അതെ അതെ,
ഇങ്ങോട്ട് വിനോദ് മാത്രമേ കയറുള്ളൂ അതോ ഫാമിലിയും കയറുമോ?
ഫാമിലി കയറും.
കയറുമോ?
ആ
അത് ശരി.
ഇതാണ് BV380 ആണ്.
ആ
ഇന്നിതാ 6-8 പേരുണ്ട്.
ആ ഹാ.
6 മുട്ട കിട്ടിയിട്ടുണ്ട്. അവർ നാല് പേരും എഗ് ചെയ്തിട്ടുണ്ട്.
6. ആ
അത് ഡമ്മി എഗ്ഗാണ്. ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്.
ആഹാ, അത് ശരി. പറ്റിക്കാൻ വേണ്ടിയിട്ടേക്കുന്നതാ.
ഇവർ എഗ്ഗ് ചെയ്ത് തുടങ്ങുന്ന സമയത്തേ ഇട്ട് കൊത്താനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും, അത് മാറ്റാൻ വേണ്ടിയിട്ടിരുന്നത്.
ആ ആ. ഓഹോ.
ഇതിപ്പോൾ ഇതാണ് ശരിക്കുള്ള BV380-യുടെ ഹൈടെക് കൂട്.
ആ, ഹൈടെക് വീട്.
അതിൽ നാല് കമ്പാർട്ട്മെന്റ്.
ആ.
ഇവർ 4 പേര് ഇട്ടു. ഇവർ രണ്ടുപേരിൽ ആരോ രണ്ടുപേര് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്നലെ ഇവർ 4 പേര് എഗ് ചെയ്തായിരുന്നു.
ശരി ശരി.
അപ്പോൾ ഇനി നാളെ ചിലപ്പോൾ ഇതിൽ രണ്ടുപേരായിരിക്കും ഇടുന്നത്.
ആ ഹാ ഹാ. അതെ.
ഇവർക്കൊന്ന് അല്പം ഫീഡ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഫീഡിൻ്റെ ബോക്സ് എല്ലാം അറിയാം.
ആ, വീടിൻ്റെ ടൈമും അറിയാം.
ഇവർക്ക് 800 ഗ്രാം തീറ്റയാണ് ഒരു ദിവസത്തെ അളവ്.
ആ ഹാ. കാക്ക എടുത്തോണ്ട് പോകാതിരിക്കാതെ സേഫ് ആവുകയും ചെയ്യും.
ആ അതെ അതെ, അല്ലെങ്കിൽ അടിയിൽ കൂടെ കൊത്തും.
ആ ഹാ ഹാ.
ഇത് നമ്മുടെ റെയിൻബോ റൂസ്റ്റർ എന്ന് പറയുന്ന കുഞ്ഞുങ്ങളാണ്.
ഇത് റെയിൻബോ റൂസ്റ്ററുടെ കുഞ്ഞുങ്ങളാണല്ലേ?
അതെ അതെ,
റെയിൻബോ റൂസ്റ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം എത്ര കിലോ വരെ വരും?
അത് 6 കിലോ വരെയൊക്കെ, 6 കിലോ ഉള്ളത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
6 കിലോ.
അതുവരെ നിർത്തിയിരുന്നുള്ളൂ. അതെന്ന് കഴിഞ്ഞാൽ വീണ്ടും വെയിറ്റ് കൂടുമെന്ന് തോന്നുന്നു.
ഇതും അതും തീറ്റ വ്യത്യാസമുണ്ടോ?
അതെ അതെ, ഇത് ഇവർക്ക് ബ്രോയിലർ സ്റ്റാർട്ടറാണ്.
ആ ഹാ ഹാ.
ഇവർക്ക് ഇറച്ചിക്കോഴിയുടെ തീറ്റയാണ് കൊടുക്കുന്നത്. ഇവർക്ക് ലെയർ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. ലെയർ സ്റ്റാർട്ടറല്ല, ലെയർ ഫിനിഷറാണ് കൊടുക്കുന്നത്.
മുട്ടക്കോഴിയുടെ. ശരി, മുട്ടക്കോഴിയുടെ അല്ലേ?
അതെ, ഇത് 25 കോഴിയുടെ ഹൈടെക് കൂടാണ്. അതാണ് ഹൈടെക് കൂട്. കാരണം ഇത് വച്ചിരിക്കുന്നത് നമ്മുടെ ഡൊമോയ്ക്ക് വേണ്ടി വെച്ചതാണ്.
ആ.
ഇപ്പോൾ ഒരു വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു 8 കോഴി ഉണ്ടെങ്കിൽ ആവശ്യത്തിലധികം മുട്ട കിട്ടും.
മുട്ട കിട്ടും.
ആവശ്യത്തിലധികം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് തന്നെ ഇത് 6 മുട്ട കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ 5 മുട്ടയാണ്. 8 മുട്ട കിട്ടുന്ന ദിവസവും ഉണ്ടാവും.
ആ
അപ്പോൾ ആ 8 കോഴിയിൽ നിന്ന് 5 മുട്ട കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഇതൊക്കെ ആവശ്യത്തിലധികം, ഒരു 4 പേരുള്ള വീട്ടിലാണെങ്കിൽ ആവശ്യത്തിലധികം മുട്ട കിട്ടും. അതായത് എത്ര സ്ഥലമില്ലെന്ന് പറയുന്നവർക്കും ഇത്രയും ഒരു കമ്പാർട്ട്മെൻറ്റ് ചെയ്യാൻ പറ്റും. അത് പലർക്കും അറിഞ്ഞൂടാ. പലരും കോഴിയെന്ന് വിചാരിക്കുമ്പോൾ അവർ വൈഡായിട്ടാണ്
ആ, ഈ വൈൽഡ് കുറേ ഒരു 10 സെന്റ് സ്ഥലമെങ്കിലും ഉള്ളവർക്കേ കോഴി വളർത്താനായിട്ട് പറ്റുമെന്ന്.
അങ്ങനെ ഒരു ചിന്താഗതിയായിപ്പോയി.
ആ ഹാ ഹാ.
ഇതിപ്പോൾ ഇത് 25 കോഴി നിൽക്കുന്ന കൂടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 കോഴി എന്ന് പറയുമ്പോൾ 5 ഫാമിലിക്കുള്ള മുട്ടയായി.
ശരി, ആകെ ഇത് എത്ര ലൈൻ വരും?
ഇതെന്ന് പറഞ്ഞാൽ 12 അടി നീളമാണ്.
12 അടി നീളം. അത് സ്ട്രൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടി വെക്കുന്ന ഒരു നീളമേ ഉള്ളൂ അല്ലേ?
12 അടി നീളം, 12 അടി നീളം.
ആ ഹാ ഹാ.
ഇത് 2.5 അടി വീതി.
2.5 അടി വീതി.
അതേസമയം നമ്മളൊരു 8 കോഴിയാണ് വളർത്തുന്നുണ്ടെങ്കിൽ നമുക്കൊരു എത്ര 4 4 8 സ്ക്വയർ ഫീറ്റ് മതി.
ടെറസിലേക്ക് വീഴുന്നുമില്ല. സെന്ററിൽ എന്തോ വെച്ചിട്ടുണ്ടല്ലേ?
അത് ഷീറ്റ് വെച്ചിട്ടുണ്ട് അടിയിൽ.
ഓ ഓ,
ഈ ഷീറ്റിലാണ് കളക്ട് ആവുന്നത്.
അത് ശരി. ലാസ്റ്റ് അത് ഒരിക്കൽ അങ്ങ് ക്ലീൻ ചെയ്യും.
അതെ അതെ,
ഇത് നമ്മുടെ ഒറിജിനൽ നാടൻ മുട്ടയാണ് BV380യുടെ കണ്ടോ?
നല്ല ബ്രൗൺ എഗ്സ് ആണ്.
എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വീടിൻ്റെ ഒരു ഫുൾ ടെറസ് പോലും വേണ്ട, ഒരു 20 കോഴിയെ വെക്കാനായിട്ട് കുറച്ചൊരു സ്ഥലം, അതായത് 2.5 അടി സ്ഥലം മതി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കോ നമുക്കോ ഉള്ള മുട്ട, നമുക്ക് നല്ല മുട്ട, എപ്പോഴും നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നല്ല മുട്ട നമുക്ക് എടുക്കാനായിട്ട് ഒരു പ്രയാസവുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വിനോദ് തന്നൊരു പുതിയ അറിവ് എന്നാന്ന് വെച്ചാൽ, ഈ കോഴികളെയും തുറന്നു വിട്ട് വളർത്താം. തുറന്നു വിട്ട് വളർത്തിയാൽ നാടൻ കോഴികൾ തരുന്നതിനേക്കാളും കൂടുതൽ മുട്ട നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
അതെ അതെ അതെ, പക്ഷേ ലാർജ് സ്കെയിലിൽ നമുക്ക് തുറന്നിട്ട് വളർത്താൻ പറ്റത്തില്ല.
ശരിയാണോ? ആ, ലാർജ് സ്കെയിലിൽ ഒരിക്കലും നടക്കില്ല.
സ്കെയിലിൽ നമുക്ക് വീട്ടിലൊരു 10ഓ 20ഓ കോഴിയെ ധൈര്യമായിട്ട് തുറന്നു വിട്ട് വളർത്താം.
തുറന്നു വിട്ട് വളർത്താം.
അത് അപ്പുറത്ത് അമ്മ വളർത്തുന്നുണ്ട്. എൻ്റെ അമ്മ തന്നെ അപ്പുറത്ത് തുറന്നു വിട്ട് ഈ കോഴിയെ തുറന്നു വിട്ട് വളർത്തുന്നുണ്ട്.
ആ, തുറന്നു വിട്ട് വളർത്തുന്നുണ്ട്.
പക്ഷെ മുട്ടയുടെ എണ്ണത്തിൽ ചെറിയൊരു വേരിയേഷൻ വരും.
ആ
കാരണം നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറുമ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ വരും.
ആ,
പക്ഷേ എന്നാലും നാടൻ കോഴിയെക്കാട്ടിലും ലാഭകരമാണ്.
ലാഭകരമാണ്. സ്ഥലം കുറവാണ്, അതുകൊണ്ട് തന്നെ ചെറിയ സ്ഥലത്ത് ചെറുതായിട്ടൊരു ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഓരോരുത്തർക്കും.
നമ്മൾ സ്ഥിരമായതുകൊണ്ട്
നിങ്ങൾക്കത് ശീലമായി.
കയറിയിട്ട് അതിൻ്റെ ഡോറ് അടച്ചു കഴിഞ്ഞാൽ ആ ഭാഗം ഭയങ്കര സെറ്റായി.
ഇത് മാക്സിമം സ്ഥലം യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഈ ഗേറ്റ് ഇട്ടിരിക്കുന്ന ഈ ഡോറിൻ്റെ ഈ തീറ്റ വയ്ക്കുന്നതിൻ്റെ അടിഭാഗം വരെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ ഓ ശരിയാണ്.
അത് ഒട്ടും സ്ഥലം വേസ്റ്റ് ഇല്ല.
ആ
ഇതിൻ്റെ അടിയിലും കോഴിക്കുഞ്ഞ് നിൽക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇത് വീടിന് വെളിയിൽ നിന്ന് വരുന്നവർക്ക് കയറാനായിട്ട് ഇതിലെ ഒരു വഴി വെച്ചിട്ടുണ്ട് ഫാമിലേക്ക്.
അതെ,
ഇങ്ങനെ തുറന്ന് ഇത് തുറന്ന് അകത്ത് കയറിയ ഫാമാണ്.
ശരിക്കും ഇത് ഒരു സെയിലിനുള്ള സാധനങ്ങളാണ് ഇവിടെ ഇടുന്നത്.
സെയിലിനുള്ള സാധനങ്ങൾ ഇവിടെ ഇടും. ആ
അപ്പോൾ ഞാനില്ലാത്ത സമയത്തും ആർക്കും വന്നു കഴിഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ വാങ്ങിച്ചിട്ട് പോകാം.
വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടി.
ഫാമിലോട്ട് കയറണ്ട.
ശരി ശരി.
ശരിക്കും ഫാം അകത്തൊന്ന് ലോക്ക് ചെയ്തിരിക്കുക, ലോക്ക് ചെയ്തിരിക്കുക.
ആ ഫാം അകത്തുനിന്ന് ലോക്ക് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ ടെറസ് മതി അല്ലേ?
അതെ അതെ.
ഒരു ചെറിയ ടെറസ് മതി നമുക്ക്.
ഇതിൽ 200 കുഞ്ഞ് കിടക്കുകയാണ്.
200 കുഞ്ഞ് കിടക്കുന്ന സ്ഥലം കണ്ടോ? ഇത് എത്ര ഉണ്ടാകും സ്ക്വയർ ഫീറ്റ്?
ഇതൊരു 100 വരത്തില്ല, ഒരു 60 സ്ക്വയർ ഫീറ്റിനകത്ത് വരും.
100? 60 സ്ക്വയർ ഫീറ്റിൽ 200 കുഞ്ഞ് കോഴികൾ കിടക്കുകയാണ്.
ഇത് ശരിക്കും ഇത് മരപ്പൊടി വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
ആ ആ ഇതിൻ്റെ ഇപ്പം നമ്മൾ ഇത്രയും കോഴികളുണ്ടല്ലോ, ഇതിൻ്റെ ഞാൻ കേട്ടിട്ടുണ്ട് വിനോദ് ഓൾ കേരള കൊടുക്കുന്നുണ്ടെന്ന്.
അതെ,
അത് എങ്ങനെ സാധിക്കുന്നത്? തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് ഓൾ കേരള കൊടുക്കുക, എങ്ങനെ ഇതിൻ്റെ മാർക്കറ്റിങ് എങ്ങനെയാ?
ഇത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 കോഴി വേണമെന്നുള്ളവർക്കും എത്തിച്ചു കൊടുക്കും. പക്ഷേ നമ്മൾ താഴെ ഒരു നിബന്ധന എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ നിബന്ധന വേറെ ഒന്നുമല്ല.
ആ അതാ ആ നിബന്ധന എന്താ?
ഇപ്പം നമുക്കിപ്പോൾ കണ്ണൂരുള്ള ഒരാൾക്ക് 2 കോഴി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും.
ആ
പക്ഷേ അവരൊരു ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ 300 രൂപ അടയ്ക്കേണ്ടി വരും.
ആ
അത് നമുക്കല്ല ആ 300 രൂപ.
ആ
ഇത് പാർസൽ സർവീസ് ചെയ്യുന്ന വണ്ടിക്കാരുണ്ട് ഇവിടെ.
കോഴികളെയും പാഴ്സൽ സർവീസ് ചെയ്യാം.
സർവീസ് ചെയ്യുന്ന വണ്ടിയുണ്ട്.
ആ ഓക്കെ.
പെറ്റ്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ട്രിവാൻഡ്രത്തു നിന്ന് എല്ലാ ദിവസവും വണ്ടിയുണ്ട്.
ആ ആ
ട്രിവാൻഡ്രത്തു നിന്ന് എല്ലാ ദിവസവും പല ഏരിയകളിൽ നിന്ന് പല 7-8 വണ്ടികളുണ്ട്, കമ്പനികളുണ്ട്.
അത് ശരി. ആ
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ ഏരിയക്ക് ഇത് ആ അതെ അതെ.
ജീവനുള്ള വസ്തുക്കളെ പാഴ്സൽ ചെയ്യുന്ന പാഴ്സൽ സർവീസ്
അത് ഇടുക്കിക്ക് മാത്രമാണ് നിലവിൽ, ഇടുക്കി ജില്ലയ്ക്ക് മാത്രമാണ് പാർസൽ സർവീസ് ഇല്ലാത്തത്.
ഇല്ലാത്തത്.
ബാക്കി എല്ലാ ജില്ലയ്ക്കും സർവീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 ജില്ല, എറണാകുളം വരെയുള്ള 4 ജില്ലകളിൽ നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടുള്ള ജില്ലകളിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മൾ പാർസൽ സർവീസിൽ ചെയ്ത് കൊടുക്കും. അപ്പം ചില കസ്റ്റമർ പറയും 3 കോഴിയേ എനിക്ക് പറ്റത്തുള്ളൂ, പക്ഷേ പൈസ തരാം, അങ്ങനെ ഉള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
ആ ആ ആ
പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹൈവേയിലേ കിട്ടത്തുള്ളൂ.
ആ ഹൈവേയിൽ ഹോം ഡെലിവറി കൊടുക്കും.
നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഹോം ഡെലിവറി കൊടുക്കും. നമ്മൾ ഹോം ഡെലിവറി കൊടുക്കണമെങ്കിൽ 50 എണ്ണം വേണം.
ആ
50 എണ്ണം ഇല്ലാതെ ഹോം ഡെലിവറി കൊടുക്കത്തില്ല.
മിനിമം 50 എണ്ണം ഉണ്ടെങ്കിൽ ഹോം ഡെലിവറി ഉണ്ട്.
അത് ഫ്രീ ആണ്.
അത് ഫ്രീ ആണ്. അത് ശരി, അത് ശരി.
അത് ഫ്രീ ആണ്. അത് ഫ്രീ ആണ്.
അതല്ല, അതിൽ ഈ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ സർവീസ് ചാർജ് അടച്ചു കഴിഞ്ഞാൽ വീടുകളിൽ എത്തിക്കും എന്നാണ് വിനോദ് ഇപ്പോൾ പറയുന്നത് അല്ലേ?
അതെ, എല്ലാവരും യൂട്യൂബ് കണ്ടിട്ട് വരുന്നത് തന്നെയാണ്.
ഓക്കെ. ആ
പിന്നെ ഒരു ടേൺ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം 6 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. എല്ലാ വർഷവും ഡിസംബറിൽ കോഴി എടുക്കുന്ന കസ്റ്റമേഴ്സുണ്ട്.
ആ അത് ശരി.
അപ്പോൾ ഇത് 400 കോഴി വളർത്തുന്ന ഒരു സാറുണ്ട്. അപ്പോൾ പുള്ളി ആദ്യമായിട്ട് എന്നെ 100 കോഴി എടുത്തു.
ഓ, അത് ശരി.
ഇപ്പോൾ 400 കോഴി ഉണ്ട്. എല്ലാ വർഷവും പുള്ളി 200 കോഴി വീതം എടുത്തുകൊണ്ടിരിക്കും, പുതിയതായിട്ട് എടുക്കും.
പുതിയതായിട്ട് എടുക്കുന്നുണ്ടല്ലേ? ശരി, ചെറിയ സ്ഥലമുള്ളവർക്ക് നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം വിനോദിന്റെ ഒരു എക്സ്പീരിയൻസ്?
ചെറിയ സ്ഥലമുള്ളവർക്ക് നമ്മൾ കോഴിയെക്കുറിച്ച് കൂടുതൽ ബോധമിടാറുണ്ട്.
ആ
ഒരു നമുക്ക് വളർത്തേണ്ട ഒരു മനസ്സുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്ന് പറയുന്നത് നമ്മൾ അതിനെ ഒരു ജീവനുള്ള വസ്തുവായിട്ട് നമ്മൾ ആദ്യം അംഗീകരിക്കണം.
ആ, അത് ശരി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അല്ല നമ്മളിപ്പം പലരും പറഞ്ഞാൽ അത് പണ്ട് നമ്മൾ പറമ്പിൽ തുറന്നു വിട്ട് വളർത്തിയിട്ടുണ്ട്, അവർക്ക് നമ്മൾ തീറ്റ കൊടുത്തിട്ടില്ല, നമ്മൾ ഗോതമ്പാണ് കൊടുത്തിട്ടുള്ളത്, അരിയാണ് കൊടുത്തിട്ടുള്ളത്, അത് കൊടുത്തിട്ടുള്ളത് എന്ന് പറയും.
ആ ആ, അതെ ശരി. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് വേസ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കൂടുതൽ.
അത് സത്യമാണ്.
ആ
എന്തെന്ന് പറയട്ടെ, പണ്ട് നമ്മൾ ഒരു വീടിരിക്കുന്നത് ഒരു ഏക്കർ വസ്തുവിനകത്തായിരിക്കും.
ശരിയാ.
ഒരു ഏക്കറിനകത്ത് കൃഷി ഉണ്ടാവും.
ആ
കൃഷി ചെയ്യുമ്പോൾ പല്ലി ഉണ്ടാവും, പഴുതാര ഉണ്ടാവും, ചെതലുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇന്ന് നമ്മൾ 5 സെൻറ്റിൽ വീടും വെച്ചിട്ട് 3 കോഴിയെ തുറന്നു വിട്ട് വളർത്തിയിട്ട് അതിന് ഗോതമ്പ് വരിയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അതിന് സമ്പൂർണ്ണ ആഹാരം ആവത്തില്ല. അപ്പോൾ അത് ആ സമ്പൂർണ്ണ ആഹാരം ആവാൻ വേണ്ടി പുല്ലും പഴുതാരയും എല്ലാം കിട്ടണമെങ്കിൽ, ഇപ്പം വൈറ്റമിൻ എ കിട്ടണമെങ്കിൽ എന്തായാലും പച്ച ഇലകൾ കഴിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പാക്കറ്റ് ഫീഡ് കൊടുക്കണം.
ആ ശരി. ആ ശരി.
ഇതേ മാർഗമുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ചോറ് കൊടുത്തെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എ കിട്ടത്തില്ല, സ്റ്റാർച്ച് മാത്രമേ കിട്ടത്തുള്ളൂ.
ആ, അതാണ് നാട്ടിൻപുറത്തുള്ളവരോട് പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ,
ചെറുപ്പക്കാരുണ്ടല്ലോ, ഇപ്പൊ വിനോദ് തന്നെ, വിനോദിന്റെ ജോലി കഴിഞ്ഞിട്ട് എക്സ്ട്രാ വരുമാനം, ഇത് ആദായകരമാണോ അതോ?
ആദായകരമാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും നിങ്ങൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ ഗ്രോത്ത് അല്ലേ കണ്ടിട്ടുള്ളൂ.
ആദായകരമാണ്. അതെ, നമ്മളിത് അതെ അതെ, ഗ്രോത്ത് അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ആ കണ്ടത് അതന്നെ.
ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോന്നും.
കാരണം നമ്മളിപ്പോൾ സ്ഥലം എങ്ങനെ ഒരു സ്ക്വയർ ഫീറ്റ് കൂടെ യൂസ് ചെയ്യാന്നുള്ളതിലാണ് ചെയ്യുന്നത്.
അതെ.
അപ്പുറത്തും ഇറക്കി, അപ്പുറത്തും എക്സ്ട്രാ ഇറക്കിയിട്ടുണ്ട്, ഇവിടെയും മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്
ആ, അതെ, എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഇത് ഞങ്ങൾ കാണാൻ വരുമ്പോഴും ഭയങ്കരമായിട്ട് ഓരോ ചേഞ്ചസ് വന്നുകൊണ്ടേ ഇരിക്കുക.
വന്നുകൊണ്ടിരിക്കുക.
അതിൽ വിനോദിൻ്റെ ഒരു എഫേർട്ട് ഭയങ്കരമായിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ഈ ജോലി കഴിഞ്ഞിട്ട് വരുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, അവരോട് നമുക്ക് എങ്ങനെ ഇതൊന്ന് കൺവേ ചെയ്യാം?
അത് സത്യം പറഞ്ഞാൽ ജോലി കഴിഞ്ഞിട്ടുള്ളവരല്ല, ജോലി ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നില്ലേ, അവരെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
ആ ആ,
കാരണം ജോലി ഉള്ളവർക്ക് എന്തായാലും ജോലി ഉണ്ടല്ലോ, കൂടിയാണ് ചെയ്യുന്നത്, അത് നോക്കണം.
ഫോക്കസ് ചെയ്യേണ്ടത് അല്ലെ? വിനോദ് ഇപ്പൊ ജോലിയോട് കൂടിയാണല്ലോ ഇതോടെ ചെയ്യുന്നത്. ആ
എന്നാലും എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഉണ്ട് ജോലിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നത്.
ആ ആ
അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല.
ആ
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ ഫാം ചെയ്യുന്നുണ്ട്.
ആ,
പുള്ളിയുടെ ജോലി കഴിഞ്ഞ് ഉപേക്ഷിച്ചിട്ടാണ് ഇന്ന് ഫാം ചെയ്യുന്നുണ്ട്.
ഫാം ചെയ്യുന്നത്. അപ്പൊ അത്രത്തോളം ആദായം ഉണ്ട് എന്നർത്ഥം.
ഉണ്ട് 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 ഉണ്ട്. അപ്പം നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിയറസ്റ്റ് ആയാലും ഒരാൾ ഫാം തുടങ്ങുന്നതിന് വേണ്ട പ്രോത്സാഹനം എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ, സെറ്റ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ തന്നെ ഫാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സെറ്റ് ചെയ്യാനല്ലെങ്കിൽ തന്നെ ഫ്രീ അഡ്വൈസ് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലത്ത് പോയി ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതിന് ഞാൻ ഇതുവരെയും ക്യാഷ് വാങ്ങിച്ചിട്ടില്ല, ആരെയൊന്നും വാങ്ങിയിട്ടില്ല.
ആ
പിന്നെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലേബർ നമ്മൾ വാങ്ങാറുണ്ട്.
ആ,
അല്ലാതെ കൺസൾട്ടൻസിക്ക് എന്തായാലും ഫീസ് ഇതുവരെയും വാങ്ങിയിട്ടില്ല.
ഫീസില്ല.
ഇപ്പോൾ എറണാകുളത്ത് ഒരാൾ വിളിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആ,
കോഴിക്കോട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലരും വിളിച്ചിട്ട് അഡ്വൈസ് ചെയ്യും.
അത് ശരി.
ചിലവർ നമ്മളെന്ന് കുഞ്ഞെടുക്കും, ചിലവർ നമ്മളെ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ട് വേറെ കുഞ്ഞെടുക്കും.
ആ ആ ആ,
അതൊന്നും വിഷയമല്ല. പക്ഷേ വേറെ കുഞ്ഞെടുത്തവർ വീണ്ടും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
വിളിക്കലുണ്ട്. ആ,
ഇല്ല അല്ല, അടുത്ത പ്രാവശ്യം നമ്മളെ എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ആണോ? അത് ശരി.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും, വിളിക്കുന്നതായിട്ട് സന്തോഷത്തോടെ പറയും, കുഴപ്പമില്ല നിങ്ങൾ.
ആ ആ ആ,
കാരണം എനിക്ക് വിറ്റ് പോകാതെ കുഞ്ഞ് കിടക്കുന്നില്ല.
അതെ അതെ. ആ,
ഞാൻ പ്രൊഡക്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് എല്ലാം വിറ്റ് പോകുന്നുണ്ട്. പിന്നെ ഞാനൊന്ന് ടെൻഷൻ അടിക്കണം.
അതെ, അത് ശരിയാണ്.
ഇപ്പം ഇതിൽ തന്നെ ഏകദേശം പകുതിയോളം ബുക്കിംഗ് ആണ്. ആ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒക്ടോബറിലെ ബുക്കിംഗ് ആണ്.
ബുക്കിംഗ് ആണ്. അത് ശരി.
ഇതിപ്പോൾ നവംബറാണ്.
പ്രീ ബുക്കിംഗ് സർവീസും ഉണ്ടോ? അത് ശരി.
ഒക്ടോബറിൽ ആണെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല ഒക്ടോബറിൽ.
ആ,
അപ്പോൾ അതുകൊണ്ട് ഇപ്പം നവംബറിൽ ഈ 25-ാം തീയതി കൊടുത്തു തുടങ്ങിയാണ്.
അത് ശരി.
25-ാം തീയതി കൊടുക്കാമെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്.
ആ ആ, നമ്മളിതിനെ എവിടെ നിന്ന് എടുക്കുന്നത് ഇപ്പോൾ?
അല്ല ചില ഇപ്പം നമ്മൾ കെപ്കോയിൽ നിന്ന് എടുക്കും, അല്ലാതെ ഇത് ഹൊസൂറിൽ നിന്ന് എടുക്കും.
കേരളത്തിൽ നിന്ന്? ആ, ഹൊസൂറിൽ നിന്ന് എടുക്കും. ഞാൻ ഇവിടുത്തെ ഈ വേസ്റ്റ്, ഇപ്പം നമ്മൾ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ടല്ലോ, ഈ വേസ്റ്റൊക്കെ എവിടെയാണ് കളയുന്നതും ഒക്കെ?
വേസ്റ്റ് നമുക്കിവിടെ ഇത് ആദ്യം ആദ്യം വേസ്റ്റ് ഒരു പ്രശ്നമായിരുന്നു.
ആ
ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് കളക്ട് ചെയ്ത് അവിടെ പുറത്തവിടെ വയ്ക്കും.
ആ
അപ്പോൾ അവിടെ വയ്ക്കുന്ന ഒരു സ്ഥലമുണ്ട്, സ്ഥിരം വേസ്റ്റ് വയ്ക്കുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ സ്ഥലം തന്നെ.
ആ ആ ആ,
അപ്പോൾ അത് വയ്ക്കുന്നിരിക്കുന്ന കാണുമ്പം തന്നെ ആളുകൾ വന്ന് എടുത്തിട്ട് പോകും.
എടുത്തിട്ട് ഫ്രീ ആയിട്ട് എടുത്തുകൊണ്ട് പോകും.
ഫ്രീ ആയിട്ടാണ്, ഫ്രീ ആയിട്ട് എടുത്തിട്ട് പോകും.
കോഴിക്കാഷ്ടത്തിനൊക്കെ നല്ല വിലയാണിപ്പോൾ.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്.
ആ
ചില ആൾക്കാർ പറയും അടുത്ത പ്രാവശ്യം എടുക്കുന്ന കംപ്ലീറ്റ് എനിക്ക് തരണമെന്ന് പറയും.
ആ
അപ്പോൾ എനിക്ക് ഒരേ നിബന്ധനയേ ഉള്ളൂ, ഇന്ന് ഞാൻ എടുത്തു വെച്ച് ഉടനെ അത് എടുത്തുകൊണ്ട് പോകണം.
ആ,
ആദ്യം എടുത്തുകൊണ്ട് പോകുന്ന ആരാണ് അവർക്കാണ് പ്രയോറിറ്റി. അല്ലാതെ അവിടെ ഇപ്പം ബന്ധമോ അങ്ങനെ പൈസയോ ഒന്നുമല്ല.
ശരി ശരി. ആ
എനിക്ക് ഇവിടെ നിന്ന് വേസ്റ്റ് ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ മാറണം.
ശരി. നമ്മളിപ്പോൾ വീടിനകത്തൂടാണല്ലോ കയറി വന്നേ, പിന്നെ ഒരു വഴി വീടിന് പുറത്തൂടെയാണ്. അപ്പോൾ ഈ വേസ്റ്റ് നമ്മൾ എങ്ങനെയാ വെളിയിലോട്ട് എത്തിക്കുന്നത്?
പുറത്തൂടെ ഉണ്ട്. ഇത് എല്ലാ സൈഡിലും 6 ഡോറുണ്ട്. 6 ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ 6 ഡോറ് വേസ്റ്റ് ഇറക്കാൻ വേണ്ടി മാത്രമുണ്ട്. ഇതിൽ വേണ്ടി മാത്രം എല്ലാ കമ്പാർട്ട്മെൻറ്റിൽ നിന്നും ഉണ്ട്.
വേസ്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് മാത്രം ഡോറുണ്ടല്ലേ?
ഇപ്പം ഏത് കമ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വേസ്റ്റ് വരുന്നത് ആ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ വേസ്റ്റ് പുറത്തോട്ട് ഇറക്കാം.
ആഹാ. ഇതിപ്പോൾ വിനോദ് ശരിക്കും പറഞ്ഞാൽ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് തിരിച്ചേക്കുന്ന പോലെയാണ്. അതായത് വിനോദ് പറയുന്ന ഈ 6 കമ്പാർട്ട്മെൻറ്റിൽ നിന്നും വേസ്റ്റ് ഇറക്കാൻ, ഇതിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റും അല്ലേ?
ഇതുവഴി നമുക്ക് ബോക്സിൽ കുഞ്ഞുങ്ങളെ നമ്മളെ ഡെലിവറി ചെയ്യുന്ന ബോക്സ് ഉണ്ടല്ലോ, കോഴി കൊണ്ടുപോകുന്ന ബോക്സ്, അതിലാക്കിയിട്ട് ഹാങ് ചെയ്ത് അതിന് താഴെ ഇറക്കാൻ പറ്റും.
ആ, താഴോട്ട് ഇറക്കും. അതുപോലെ തന്നെ വേസ്റ്റും ഇറക്കും.
വേസ്റ്റ് ഇറക്കാം. വീടുകൾ തമ്മിൽ ഒരു 10 അടിയുടെ വ്യത്യാസം പോലും ഇല്ല.
അതെ അതെ അതെ. 10 അടികൾ പോലും, 10 അടി പോലും വ്യത്യാസമില്ലാതെ വീടുകളുമാണുള്ളത്. അപ്പം അത്രയും ശ്രദ്ധിച്ച് വേണം ഇത് ഇറക്കാനും താഴ്ത്താനും ഒക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ കുറേ പ്രാവശ്യമായി വരുന്നത് ഇവിടെ. ഓരോ പ്രാവശ്യം വരുമ്പോഴും എനിക്കിങ്ങനെ തോന്നലുണ്ട്, എന്തുകൊണ്ടൊരു വീഡിയോ എടുത്തുകൂടാ എന്ന് ചിന്തിക്കാറുമുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കോഴിയെ വേണമെന്ന് പറഞ്ഞ് വിനോദിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്.
അതെ അതെ.
അപ്പോൾ വിനോദ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൺസൾട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കൂടെ മടി പിടിച്ചതും ഈ സ്മെല്ല് താങ്ങാൻ പറ്റുമോ എന്നുള്ള ചിന്തയൊക്കെ കൊണ്ട് ഞാനും കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഓരോ പ്രാവശ്യം കാണാൻ വരുമ്പോഴും വിനോദിൻ്റെ ചെറിയ ബുദ്ധിയിൽ നിന്ന് വലിയ ടെക്നോളജിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ എന്നോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരുമ്പം വേസ്റ്റ് ഇറക്കുന്നത് റിമോട്ടിലുള്ള സിസ്റ്റം ആയിരിക്കും എന്ന് പറഞ്ഞു.
ലിഫ്റ്റ്. ലിഫ്റ്റ്.
പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും സാധാരണക്കാർ ആടിനെയും കോഴിയെയും വളർത്തിയാണ് ജീവിച്ചിട്ടുള്ളതെന്ന്, ഇല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഒരു കോഴി അല്ലെങ്കിൽ ഒരു കോഴിക്കുഞ്ഞ് ഒരു വീട് നടത്തിക്കൊണ്ട് പോകുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം നമുക്ക് ഈ ഫാമിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കാണേണ്ടവരൊക്കെ വരിക, വിളിക്കുക, സംശയങ്ങളൊക്കെ ചോദിച്ച് എന്താ പറയുക, ചെറിയ രീതിയിൽ നിങ്ങളും ആരംഭിക്കുക. അത്ര എനിക്കും പറയാനുള്ളൂ.
അതെ അതെ.